പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ പ്രീ ബുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ഒരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തീസ് വന്നു. അപ്പോൾ നമുക്ക് എന്തായാലും അതങ്ങ് ബുക്കിംഗ് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാത്തിൻ്റെയും പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ്. ഓർഡർ ചെയ്യാൻ ഇങ്ങനെ നിരനിരയായിട്ട് നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒരു നമ്പറിൽ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് എന്താ പറയുക റിപ്ലൈ കിട്ടിയില്ലെന്നുള്ള വിഷമം വരാതെ അടുത്തടുത്ത നമ്പറുകളിൽ കൂടി ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഞാൻ ഇട്ടിരിക്കുന്നത് ലാർജ് സൈസാണ്, നല്ല സ്റ്റാൻഡേർഡാണ്. ഇതേപോലെ പലാസോ ബോട്ടത്തിൻ്റെ കൂടെയോ ആങ്കിൾ ലെങ്തിൻ്റെ കൂടെയോ ഒക്കെ നിങ്ങൾക്കിത് പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ ഇട്ടിരിക്കുന്നതാണ്. ഇതിൽ മൾട്ടി പ്രിൻറ്റുകളാണ്. അതുപോലെ തന്നെ ഇതിനുള്ളിൽ കണ്ടോ ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക് പോയിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. ദേ നല്ല ഭംഗിയാണ്. നമുക്ക് ബ്ലാക്കോ മസ്റ്റേർഡ് യെല്ലോ ഏത് കളറിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് പെയർ ചെയ്യാൻ പറ്റും. സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റമാണ്. ദേ കണ്ടോ, ത്രീ ഡബിൾ നയനേ ഉള്ളൂ. അടുത്തതെന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. എല്ലാ കളറും സൂപ്പറാണ്. നമുക്ക് ഏജ് ഉള്ളവർക്കും ടീനേജേഴ്സിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണേ. ഇതേ കണ്ടോ, ഇതൊരു ക്രീം കളറിലാണ് ഈ പ്രിൻ്റ് വന്നിട്ടുള്ളത്. അടുത്തത് നോക്കിക്കേ, ഇവിടെ ഇങ്ങനെ പോഡ്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലീഫ് ലീഫ് ടൈപ്പിൽ വരുന്ന ഒരു പ്രിൻ്റാണ് ഇതിനുള്ളിൽ വന്നിട്ടുള്ളത് കേട്ടോ. ദേ ഭയങ്കര രസമാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഐറ്റം. അടുത്തത് അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കളറ്. ഈ ഒരു ഗ്രീൻ കളറിലെ ബോട്ടം പെയർ ചെയ്താലുണ്ടല്ലോ സൂപ്പർബാണ്, അടിപൊളിയാണ്. അടുത്തതെന്ന് പറയുന്നത് ദേ ഇതാണ്, ബ്ലൂ പിങ്ക് അങ്ങനെ എല്ലാ കോമ്പിനേഷനും കൂടെ വരുന്നതാണ്. ഇത് സൈസ് ത്രീ എക്സൽ ആ കേട്ടോ. ത്രീ എക്സലുകാർക്ക് നോക്കിക്കേ, ആ വലിപ്പത്തിലും ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ പ്രൈസ്. അടുത്തത് നോക്കിക്കേ, ഒരു ഗ്രേയിൽ ഈ കളർ ബോട്ടം ഇടണം, അല്ലേ ഡാർക്ക് റെഡ് ഇടുമ്പോൾ എന്ത് രസമാണെന്നറിയോ ഇത്. ഡാർക്ക് റെഡോ പീച്ചോ എന്ത് വേണേലും ഇടാം, സൂപ്പറാണ്. അടുത്തത് ദേ മയിൽപ്പീലി, ഫുള്ള് മയിൽപ്പീലി കേട്ടോ. വെറൈറ്റിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിളാണ്. അടുത്തത് ഇതിൻ്റെ കളറുകൾക്കാണ് ഭംഗി കേട്ടോ. വെറൈറ്റി കളറുകൾ, വെറൈറ്റി പ്രിൻ്റുകൾ, നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമായിട്ട് വരുന്നതാണേ. അടുത്തത് നോക്കിക്കോ, എന്ത് രസമാണ്. ഈ ഒരു റാണി പിങ്ക് കളറോ റെഡോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിന്ന് വെച്ചാൽ അത്ര ഭംഗി. അടുത്ത നോക്കിക്കേ, ബ്ലൂ, ബ്ലൂവിലാണ് ഈ ഒരു മൾട്ടി പ്രിന്റുകൾ വരുന്നത് കേട്ടോ. സൂപ്പർ സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല. ഓരോന്നെടുക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി മനസ്സിലാവുന്നത്. ദേ അടുത്തത് കണ്ടോ, അതും നല്ല രസം.
നെക്സ്റ്റ് വൺ നോക്കിക്കേ, കുറച്ച് വലിയ റോസാപ്പൂവും ഇലയും എല്ലാമായിട്ട് ഭയങ്കര രസം, കുറച്ച് വലിയ പ്രിന്റ്. അടുത്തതെന്ന് പറയുന്നത് ദേ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിക്കേ അല്ലേ, അടിപൊളിയാണ്. അടുത്തത് ദേ ഇതാണ് കേട്ടോ, സൂപ്പർ അല്ലേ? മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വളരെ കംഫർട്ടബിളായിട്ട് നമുക്കിതുപോലെ വെയർ ചെയ്തുകൊണ്ട് പോവാം. ഡെയിലി യൂസേജുകാർക്കോ അതല്ല ഒരു കൊച്ചു കൊച്ചു ഫംഗ്ഷനുകൾക്കൊക്കെ പോകണമെങ്കിലോ ഒക്കെ നമുക്ക് സ്റ്റൈലിഷായിട്ട് പോവാം. നമ്പർ തന്നിട്ടുണ്ട്, അപ്പോൾ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളുക. ബൈ.